ഹായ്, ഒന്നും പറയണ്ട എൻ്റെ പൊന്നു മക്കളെ, ഒട്ടും വയ്യ. എന്താന്ന് വെച്ചാലേ തലക്ക് തീരെ സുഖമില്ല. തലക്ക് സുഖമില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വട്ടാണെന്നൊന്നും കരുതല്ലേ, വട്ടൊന്നുമല്ല, പക്ഷെ തലകറക്കം, ഒരു രക്ഷയുമില്ലാത്ത തലകറക്കം. ഇവിടെയാണെങ്കിൽ നല്ല മഴയല്ലേ ഇപ്പം നാട്ടിലെ. ഇപ്പം ഫുഡ് നമുക്ക് കഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് തോന്നുമല്ലോ, നല്ല വിശപ്പായിരിക്കുമല്ലോ മഴ സമയത്ത്. അപ്പം കപ്പ ബിരിയാണി കഴിക്കാനാണെങ്കിൽ ഒടുക്കത്തൊരാഗ്രഹം. അപ്പം തല കറക്കം വെച്ചിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമോ സക്കീർ ബായിക്ക്? ഇല്ലല്ലേ, ബട്ട് I can. അപ്പം എങ്ങനെയാണ് ഈ തലകറക്കം വെച്ച് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതെന്നാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നല്ല ഫ്രഷ് കപ്പ കിട്ടിയിട്ടുണ്ട്. അത് ഇതുപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്തിട്ടുള്ളത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഈ തലകറക്കം വെച്ച് വെട്ടുന്ന സമയത്ത് സാധാരണ കത്തിയാൾ, വെട്ടുകത്തി ഈ സാധനം ഉപയോഗിച്ചിട്ടാണ് കപ്പ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇന്ന് ചെറിയ കത്തിയും പിന്നെ ഇതുപോലെ കട്ടിംഗ് ബോർഡും യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ വയ്യാണ്ട് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് കത്തി വന്ന് കയ്യിൽ കൊള്ളാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കട്ടിംഗ് ബോർഡിൻ്റെ സഹായത്തോടെ ഇങ്ങനെ നുറുക്കിയെടുക്കുന്നത്. നിങ്ങൾ സാധാരണ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. മഴ സമയമായതുകൊണ്ട് കപ്പയിൽ നല്ല ചളിയുണ്ട്. അതുകൊണ്ട് ആദ്യം തൊലി കളഞ്ഞ് ഒന്ന് കഴുകിയെടുത്ത് അതിന് ശേഷമാണ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഈ നടുഭാഗത്തുള്ള ആ ഒരു തണ്ടുണ്ടല്ലോ അത് കളഞ്ഞ് എടുക്കുന്നത്. ഇത് 3 കിലോ കപ്പയാണ് ഞാനിതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എത്ര സൂക്ഷിച്ചിട്ട് ചെയ്തിട്ടും ഈ തലകറക്കം ഉള്ളത് കൊണ്ട് തന്നെ 2-3 വെട്ട് കൈക്കിട്ട് കിട്ടി. എന്നാലും സാരമില്ല, ഇതിൻ്റെ ടേസ്റ്റ് ആലോചിക്കുമ്പോൾ എത്ര വെട്ട് വേണമെങ്കിലും ഞാൻ കൊള്ളും. എന്താല്ലേ, എന്നെക്കൊണ്ട് എനിക്കെന്നെ വയ്യ. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത കപ്പ കുറച്ചുകൂടി ഒരു വലിയൊരു പാത്രത്തിലോട്ടേക്ക് അടുപ്പിൽ വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ടേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കപ്പയുടെ കുറച്ചുകൂടി മുകളിലായിട്ട് വെള്ളം നിൽക്കണം, ആ രീതിയിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ടേക്ക് കപ്പ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 10 മിനിറ്റോളം വേവിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കപ്പയുടെ വേവ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. ഇപ്പോൾ എൻ്റെ കപ്പ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു പാകത്തിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുമ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ആ ഒരു പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം. കൂടുതൽ വെന്ത് ഉടഞ്ഞു പോകരുത്, അപ്പം അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമുക്കതൊന്ന് ഊറ്റി മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടേക്ക് 3 സവാളയും 6 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 6 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് ഗരം മസാല പൊടി, 2 table spoon Kashmiri chilli powder, 1 table spoon garlic paste, 1 table spoon ginger paste. ഇത്രയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്തെല്ലാം ഫ്ലെയിം ഞാൻ സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി നല്ലപോലെ വാടിയതിന് ശേഷം പൊടികൾ ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം. ഞാനിത് ഫുഡ് പ്രോസസ്സർ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഉള്ളി സ്ലൈസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നേർത്ത രീതിയിലാണ് ഉള്ളി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പൊടികളൊക്കെ ചേർക്കുമ്പം പിന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ഈ ഉള്ളി വാടിയതിന് ശേഷം പൊടികൾ ചേർക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഈ ഗ്രേവി നമ്മളിപ്പോൾ റെഡിയാക്കുന്ന ഗ്രേവി കിട്ടുന്നത്. പിന്നെ എൻ്റെ ബീഫിനാണെങ്കിൽ നല്ല വേവുള്ള ബീഫാണ്. പോരാത്തതിന് ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നു, ഞാൻ എൻ്റെ തലയോടെ കറങ്ങുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പണി തീർക്കണമല്ലോ, അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ബീഫ് 2 കിലോ ബീഫാണ് കഴുകി വൃത്തിയാക്കിയത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് വെള്ളം മതിയാവും, എന്നാലും ഞാൻ 2 കപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ബീഫ് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുക്കർ നന്നായിട്ടൊന്ന് അത്യാവശ്യം തണുത്തതിന് ശേഷം മാത്രം നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. ബീഫൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു വലിയ പാത്രത്തിലോട്ടേക്ക് നമുക്ക് ഈ ബീഫ് കറി മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ബിരിയാണി പോട്ടിലോട്ടേക്കാണ് ഇത് മാറ്റി കൊടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ടേക്ക് കുറച്ച് മല്ലിയില ഈ കറിയിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ നമ്മുടെ വേവിച്ച് ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള കപ്പയുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വീണ്ടും കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ കപ്പയുടെ പകുതി ഭാഗം നല്ലപോലെ കുഴഞ്ഞിരിക്കണം, അതുപോലെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി പകുതി കഷ്ണങ്ങളായി തന്നെ ഇരിക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ടും കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. ഈ കഷ്ണങ്ങളായിരിക്കുന്ന കപ്പയുടെ അകത്തൊക്കെ ഈ കറി ഗ്രേവിൻ്റെ ആ ഒരു ടേസ്റ്റ് കയറണം. ആ രീതിയിൽ ഒരു 2-3 മിനിറ്റ് നേരം മൂടി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ ഗ്രേവി നമ്മുടെ പോട്ടിലോട്ടേക്ക് ഒഴിക്കുന്ന സമയത്ത് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ 2 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇപ്പോൾ ലാസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഗ്രേവി നമ്മുടെ ബീഫ് കറി വേറെ പാത്രത്തിലോട്ടേക്ക് ഒഴിക്കുന്നുണ്ടല്ലോ, ആ സമയത്ത് തന്നെ പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ കപ്പ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. എന്ത് എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്കൊരു സർവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് സവാള അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിനൊന്നും ആവശ്യമില്ല. ഇനി ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ ആഹാ സെറ്റായി. അപ്പോൾ എങ്ങനെയാണ് ഈ തല കറങ്ങിക്കൊണ്ട് എളുപ്പത്തിലൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങൾ പഠിച്ചില്ലേ? അപ്പം ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഗുണപാഠം എന്താണ്? കൊതിയുണ്ടെങ്കിൽ ഏത് തലകറക്കം വെച്ചിട്ടും നമുക്ക് കപ്പ ബിരിയാണി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്. Thanks for watching.